അധികം താമസിക്കാതെ ഇന്ത്യയുമായി ഒരു വ്യാപാര കരാറിൽ അമേരിക്ക ഒപ്പുവെക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അറിയിച്ചതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ അവസാന ഒരു മണിക്കൂറിൽ ബൈയിങ് മൊമെന്റം പ്രകടമായി. യുണൈറ്റഡ് കിങ്ഡവുമായി അമേരിക്ക ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ചൈനയുമായിട്ടുള്ള കരാറിൽ അമേരിക്ക ഒപ്പുവെക്കുകയും ചെയ്തു. വൈകാതെ ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഒപ്പുവെക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് അറിയിച്ചത്. ഇതാണ് ഇന്ന് മാർക്കറ്റിൽ അവസാന ഒരു മണിക്കൂറിൽ ബൈയിങ് മൊമെന്റം വന്നതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചത്. ഫാർമ, ടെക്സ്റ്റൈൽ പോലുള്ള സെക്ടറുകളിലെ താരിഫുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ വന്നതിന് ശേഷമായിരിക്കും ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തുവരിക. 14 രാജ്യങ്ങൾക്ക് മുകളിൽ ഏകപക്ഷീയമായി താരിഫ് പ്രഖ്യാപിച്ചതിൽ നിന്നും ഇന്ത്യയെ ഒഴിവാക്കിയതും ഇന്ത്യയുമായി കരാറിലേക്ക് അടുക്കുന്നു എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ പരാമർശവും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ട്രിഗറായി പ്രവർത്തിക്കുകയും ചെയ്തു. ഇന്ന് നിഫ്റ്റി 0.32 ശതമാനത്തോളം ഉയർന്ന് 25,526-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ഏഷ്യയിലെ പ്രമുഖ രാജ്യങ്ങളായ ജപ്പാൻ, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള പല പ്രമുഖ സമ്പദ് വ്യവസ്ഥകൾക്കും 14-ഓളം രാജ്യങ്ങൾക്കും മുകളിൽ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഇറക്കുമതി താരിഫ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ താരിഫിൽ നിന്നും ഇന്ത്യയെ ഒഴിവാക്കിയത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച പോസിറ്റീവ് അപ്ഡേറ്റ് കൂടിയാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ഒരു കൺസോളിഡേഷൻ ബ്രേക്കൗട്ടും കാണാൻ സാധിച്ചു. 25,500 എന്ന പ്രധാന റേഞ്ചിനെ ഇന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയും അതിനു മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. 25,400, 25,300 തുടങ്ങിയ സോണുകൾ ഇനി മാർക്കറ്റിന്റെ പ്രധാന ട്രെൻഡ് ലൈൻ സപ്പോർട്ടായി പ്രവർത്തിക്കും. 25,650, 25,700 തുടങ്ങിയ സോണുകളായിരിക്കും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇന്ന് ഇന്ത്യ വിക്സ് 2 ശതമാനത്തോളം ഇടിഞ്ഞ് 12.20 എന്ന ലെവലിലേക്ക് എത്തിയത് മാർക്കറ്റിൽ ബൈയിങ്ങിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ റേഞ്ച് ബൗണ്ട് മാർക്കറ്റിൽ ഒരു ബ്രേക്കൗട്ടും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ കാണാൻ സാധിച്ചു. RSI 62.53 എന്ന ലെവലിലേക്ക് എത്തുകയും നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുകയും ചെയ്തു. 25,700 ഷോർട്ട് ടൈമിലേക്കുള്ള പ്രധാന ഹഡിലായി പ്രവർത്തിക്കും. 25,700 എന്ന ഹഡിൽ മറികടക്കുകയാണെങ്കിൽ 26,000, 26,200 തുടങ്ങിയ ലെവലുകളായിരിക്കും പ്രധാന അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 25,425 ഷോർട്ട് ടൈമിൽ മാർക്കറ്റിന്റെ സപ്പോർട്ടായും പ്രവർത്തിക്കും. വരും സമയങ്ങളിൽ ഡീസന്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതും അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നതുമായ റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് ACME solar holding limited. ACME solar ഹോൾഡിങ്ങിന് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ എലാറ ക്യാപിറ്റൽ ബൈ എന്ന റേറ്റിംഗും 325 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 27% അപ്സൈഡിലുള്ള ടാർഗറ്റ്. 2030-ഓടുകൂടി ഇന്ത്യ അതിന്റെ റിന്യൂവബിൾ എനർജി പ്രൊഡക്ഷൻ കപ്പാസിറ്റി 220 ജിഗാവാട്ടിൽ നിന്നും 500 ജിഗാവാട്ടായി ഉയർത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ റിന്യൂവബിൾ എനർജി സെക്ടറിലെ കമ്പനികളൊക്കെ ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കാം. 2015 ഫിനാൻഷ്യൽ ഇയറിനും 2025 ഫിനാൻഷ്യൽ ഇയറിനും ഇടയിൽ ഇന്ത്യ 103 ജിഗാവാട്ടിന്റെ പുതിയ സോളാർ പ്രോജക്റ്റുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് ACME solar എന്ന സ്റ്റോക്ക്. എലാറ ക്യാപിറ്റലിൻ്റെ കണക്കനുസരിച്ച് കമ്പനി അതിൻ്റെ സോളാർ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി എക്സ്പാൻഷനിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 4.1 ജിഗാവാട്ട് കപ്പാസിറ്റി അഡീഷനിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതുവഴി കമ്പനി അതിൻ്റെ ടോട്ടൽ എനർജി പോർട്ട്ഫോളിയോ 7 ജിഗാവാട്ടായി ഉയർത്താനും സാധ്യതയുണ്ട്. ACME solar holding എന്ന സ്റ്റോക്ക് IPOയ്ക്ക് ശേഷം മാർക്കറ്റിൽ ലിസ്റ്റഡായ പ്രൈസിനേക്കാളും താഴ്ന്ന ലെവലിലുമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് വാല്യൂ ബൈയിങ് പോയിന്റ് ഓഫ് വ്യൂവും ACME solar holding limited എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതുമാണ്. എലാറ ക്യാപിറ്റലിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2025-28 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂ 49 ബില്യൺ രൂപയിൽ നിന്നും 63 ബില്യൺ, കമ്പനിയുടെ റവന്യൂ 63 ബില്യൺ രൂപയിലേക്ക് എത്തുമെന്നും കമ്പനി 66% CAGRോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നും എലാറ ക്യാപിറ്റലിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ACME solar holding എന്ന സ്റ്റോക്കിനെ നമ്മൾ പരിഗണിക്കുന്നത്. ACME solar holding എന്ന സ്റ്റോക്ക് 2025 ജനുവരി മാസത്തെ 52 വീക്ക് ലോ ആയ 167 രൂപയിൽ നിന്നും 52 ശതമാനത്തോളം ഉയർന്നു കഴിഞ്ഞു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 280 ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 280-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ ഫർദർ ബ്രേക്കൗട്ട് വരാനും സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.